Hello everyone, welcome back to our YouTube channel. It's me Henna. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ നിത്യജീവിതത്തിൽ, നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളാണ്. So without wasting time, let's begin the video. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കുട്ടികളോടൊക്കെ ചോദിക്കും അല്ലേ, നന്നായി ഉറങ്ങിയോ എന്ന് ചോദിക്കും. ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Did you did you sleep well? നന്നായി ഉറങ്ങിയോ ഇതെങ്ങനെ ചോദിക്കും? Did you sleep well? Did you sleep well? അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് മിക്കപ്പോഴും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക ഡിഡ് വെച്ചിട്ടായിരിക്കും. എന്തെങ്കിലും ഒന്ന് ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് എപ്പോഴും ഡിഡ് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നന്നായി ഉറങ്ങിയോ എന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം പറയാനും നമുക്ക് പഠിക്കാം. ഓക്കെ, ഞാൻ നന്നായി ഉറങ്ങി, ഞാൻ നല്ലതുപോലെ ഉറങ്ങി, ഇത് നമ്മളെങ്ങനെ പറയും? I slept well. ഞാൻ നന്നായി ഉറങ്ങി, I slept well എന്ന് നമുക്ക് പറയാം. ഓക്കെ, എനിക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല, എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, ഇത് നമ്മളെങ്ങനെ പറയും? I couldn't I couldn't sleep at all. എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയാനായിട്ട് I couldn't sleep at all, I couldn't sleep at all എന്ന് പറയാം. ഇനി ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു, ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല, ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയായിരുന്നു, ഇതെങ്ങനെ പറയും? I was tossing and turning. ഈ ഒരു ഫ്രേസ് പഠിച്ചു വെച്ചോട്ടോ. I was tossing and turning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയായിരുന്നു, എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല എന്നുള്ളൊരു മീനിങ് തന്നെയാണ്. I was tossing and turning, I was tossing and turning. ഇനി അടുത്തതായിട്ട് ചോദിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത് എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? What do you want? What do you want? What do you want for breakfast? Breakfast അല്ല, ബ്രേക്ക്ഫാസ്റ്റ്. എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത്? What do you want for breakfast? What do you want for breakfast? എന്താണ് ഡിന്നറിന് വേണ്ടത്? What do you want for dinner? എന്താണ് ലഞ്ചിന് വേണ്ടത്? What do you want for lunch? അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരുന്ന സെന്റൻസുകളും നമുക്ക് പഠിച്ചു വയ്ക്കാം. ഓക്കെ, എനിക്കൊന്നും വേണ്ട, ഇതെങ്ങനെ പറയും? I don't want, I don't want anything. എനിക്കൊന്നും വേണ്ട. I don't want anything. എനിക്കൊന്നും വേണ്ട, I don't want anything. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പൊ നമ്മളുടെ ഫീലിംഗ് നമ്മൾ പറയാണ്, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പൊ അതെങ്ങനെ പറയും? I don't feel like, I don't feel like eating. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. I don't feel like eating. എനിക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല എന്നെങ്ങനെ പറയും? I don't feel like sleeping. എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല എന്നെങ്ങനെ പറയും? I don't feel like studying. എനിക്ക് കളിക്കാൻ തോന്നുന്നില്ല എന്നെങ്ങനെ പറയും? Let me know in the comments. എനിക്ക് പാലും മുട്ടയും വേണം. അപ്പൊ പറയാണ് ഇന്ന സാധനം വേണം. അതെങ്ങനെ പറയും? I want milk and egg. എനിക്ക് പാലും മുട്ടയും വേണം. I want milk and egg. എനിക്ക് ബ്രെഡും ജാമും വേണം എന്ന് നമ്മൾ എങ്ങനെ പറയും? Let me know in the comments. ഇനി നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സമയം എത്രയായി എന്നുള്ളത് അല്ലേ? ഇതെങ്ങനെ ചോദിക്കും? What time is it? പല രീതിയിൽ ചോദിക്കാം, പക്ഷേ നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സെന്റൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. What time is it? What time is it? സമയം എത്രയായി എന്നെങ്ങനെ ചോദിക്കും? What time is it? What's the time now എന്നൊന്നും ചോദിക്കുന്നത് തെറ്റല്ല, പക്ഷേ നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് what time is it എന്നാണ്. ഓക്കെ, ഇനി ഇതിന് ഉത്തരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന സെന്റൻസുകൾ നോക്കാം. കൃത്യം ഏഴ് മണിയായി. ഇതെങ്ങനെ പറയും? It's sharp seven o'clock. കൃത്യം ഏഴ് മണിയായി എന്ന് നമ്മൾ എങ്ങനെ പറയും? It's sharp seven o'clock. കൃത്യം എട്ട് മണിയായി എന്ന് നമ്മൾ എങ്ങനെ പറയും? It's sharp eight o'clock. ഇനി പത്ത് മണി ആവാറായി, ഏകദേശം പത്ത് മണി ആവാറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെ പറയും? It's almost ten o'clock. It's almost ten o'clock. ഇന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ. You woke up so early എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. You are up early എന്ന് പറഞ്ഞാൽ മതി. You are up early. Native speakers use ചെയ്യുന്ന സെന്റൻസ് ആണ് you are up early. ഇന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ. You are up early. ഞാൻ ഒരുപാട് വൈകി. ഇതെങ്ങനെ പറയും? I am very late. ഞാൻ ഒരുപാട് വൈകി. I am very late. സമയം എത്രയായി എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? What time is it? കൃത്യം ഏഴ് മണിയായി എന്നെങ്ങനെ പറയും? It's sharp seven o'clock. പത്ത് മണി ആവാറായി, ഓൾമോസ്റ്റ് പത്ത് മണിയായി എന്ന് പറയാനായിട്ട് it's almost ten o'clock. ഇന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ. You are up early അല്ലെങ്കിൽ you are up so early. ഞാൻ ഒരുപാട് വൈകി. I am very late. I am very late. Late ആവരുത് എന്ന് നമ്മളെങ്ങനെ പറയും? Let me know in the comments. ഇന്ന് പുറത്തു പോകുന്നുണ്ടോ? അമ്മ ചോദിക്കാണ്, ഇന്ന് പുറത്തു പോകുന്നുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? Are you going out? Are you going out today? ഇന്ന് പുറത്തു പോകുന്നുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? Are you going out today? Are you going out today? ഞാൻ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോവുകയാണ്. അപ്പോ മകൻ അല്ലെങ്കിൽ മകള് പറയാണ്, ഞാൻ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോവുകയാണ്. ഇതെങ്ങനെ പറയും? I am going to I am going to hang out with my friends. ഞാൻ ഇന്ന് കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോവുകയാണ്. I am going to hang out with my friends അല്ലെങ്കിൽ I am gonna hang out with my friends. Going to എന്നുള്ളത് നമുക്ക് എങ്ങനെ പറയാം? ഗൊണ എന്ന് പറയാം. അപ്പോൾ I am gonna hang out with my friends. കറങ്ങാൻ പോവുക എന്ന് പറയാനുള്ള ഫ്രേസൽ വേർബ് എന്താണ്? Hang out. അപ്പോൾ ഞാൻ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോവുകയാണ്. I am gonna hang out with my friends. വേഗം തിരിച്ചു വരണം. അമ്മ പറയാണ് വേഗം തിരിച്ചു വരണം. ഇതെങ്ങനെ പറയും? Come back soon. Come back soon. വേഗം തിരിച്ചു വരണം. Come back soon. തിരിച്ചു വരുമ്പോൾ പാല് വാങ്ങിയിട്ട് വരണം. തിരിച്ചു വരുമ്പോൾ പാല് വാങ്ങിയിട്ട് വരണം. ഇതെങ്ങനെ പറയും? Buy some milk. Buy some milk when you when you come back അല്ലെങ്കിൽ ഗെറ്റ് ബാക്ക് എന്ന് പറയാം. തിരിച്ചു വരുമ്പോൾ പാല് വാങ്ങിയിട്ട് വരണം. Buy some milk when you get back home അല്ലെങ്കിൽ when you come back home എന്ന് പറയാം. അപ്പോ സം മിൽക്ക് എന്ന് എന്താണ് ഇവിടെ ഉപയോഗിച്ചതെന്ന് വിചാരിക്കും. കുറച്ച് പാല് എന്നല്ല, പക്ഷേ പാല് വാങ്ങിയിട്ട് വരണം എന്ന് പറയുമ്പോൾ എപ്പോഴും നേറ്റീവ് സ്പീക്കേഴ്സ് പറയുന്നത് സം മിൽക്ക് എന്നാണ്. അപ്പോൾ buy some milk when you get back home അല്ലെങ്കിൽ when you come back home എന്ന് നമുക്ക് പറയാം. Buy some milk when you get back home അല്ലെങ്കിൽ when you come back എന്ന് നമുക്ക് പറയാം. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണ്? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? വാട്ട്സ് your, what is എന്നുള്ളത് നമുക്ക് ഷോർട്ടാക്കിയിട്ട് what's your favourite colour. Favourite എന്ന് പറയരുത്, ഫേവറേറ്റ് കളർ. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണ്? What's your favourite colour? What's your favourite colour? അപ്പൊ നമ്മളുടെ മനസ്സിലൊരു ഡൗട്ട് വരും, വിച്ച് എന്താ ചോദിക്കാത്തത് എന്നുള്ളത് അല്ലേ? അതായത് കുറച്ച് നിറങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണെന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞാലാണ് നമ്മൾ വിച്ച് ഉപയോഗിക്കുക. അതായത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, എന്നിട്ട് അതിൽ ചൂസ് ചെയ്യാൻ പറഞ്ഞാലാണ് നമ്മൾ മോസ്റ്റ്ലി which ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് what is എന്ന് ചോദിക്കുന്നതാണ്. ഓക്കെ, ഉപയോഗിച്ചാലും തെറ്റില്ല which is എന്നുള്ളത്, പക്ഷേ കൂടുതൽ appropriate what's your favourite colour എന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണ് എന്ന് ചോദിക്കാൻ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി ഏറ്റവും ഇഷ്ടമില്ലാത്ത നിറം ഏതാണ്, തീരെ ഇഷ്ടമില്ലാത്ത നിറം ഏതാണ് എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? What's your what's your least favourite colour? ഏതാണ് നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത നിറം? What's your least favourite colour? What's your least favourite colour? ഇനി ഇതിനൊക്കെ ഉത്തരം പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം കറുപ്പാണ്. ഇതെങ്ങനെ പറയും? Black is my favourite colour, അല്ലെങ്കിൽ my favourite colour is black എന്ന് പറയാം. Black is my favourite colour. മഞ്ഞയാണ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കളർ. ഇതെങ്ങനെ പറയും? Yellow is my least favourite colour. Yellow is my least favourite colour. അല്ലെങ്കിൽ my least favourite colour is yellow. രണ്ട് രീതിയിലും നമുക്ക് ഉത്തരം പറയാം. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണെന്ന് എങ്ങനെ പറയും? My favourite colour is എന്ന് പറയാം. ഇനി ഒട്ടും ഇഷ്ടമില്ലാത്ത നിറം ഏതാണെന്ന് എങ്ങനെ പറയും? My least favourite colour is. Okay, അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം വെള്ളയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത നിറം പച്ചയാണ് എന്ന് നമ്മൾ എങ്ങനെ പറയും? Let me know in the comments. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care.